ഞാറക്കൽ സഹോദരനഗറിൽ 4.5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ ക്ഷേത്രത്തിന്റെ ശിലാന്യാസം ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി നിർവഹിച്ചു.
ഒന്ന് നിർത്തി, റൗണ്ട് നിർത്തിട്ടെ.
നാരായണ ഗുരുദേവന്റെ ദിവ്യമായ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ പുണ്യമായ മണ്ണിലാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. 103 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീനാരായണ ഗുരു അവിടുത്തെ മഹാനായ ശിഷ്യൻ ശ്രീ നരസിംഹസ്വാമിയുമായി ഇവിടെ എഴുന്നള്ളുകയും ഒരു ക്ഷേത്രം സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അന്നുള്ള ഭക്തജനങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. ക്ഷേത്രം സ്ഥാപിക്കണമെന്ന് തീർച്ചയായി കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ തന്നെ ഭക്തന്മാരോട് ചോദിച്ചു, നിങ്ങൾ ഈ ക്ഷേത്രം എങ്ങനെയാ നടത്തിക്കൊണ്ട് പോകുന്നത്? അപ്പോൾ അന്നത്തെ നമ്മുടെ കാരണവന്മാർ പറഞ്ഞു, ഞാൻ കേട്ടത് അങ്ങനെയാണ്, ഞങ്ങൾ പിരിച്ച് നടത്തിക്കൊള്ളാം സ്വാമി എന്ന്. നമ്മുടെ ഇവിടെ നിന്നും പ്രസ്തപ്പെടുത്തിയ ലഘുലേഖയിൽ നോട്ടീസിലും ഇക്കാര്യം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പിരിച്ച് നടത്തിക്കൊള്ളാം. ഇവിടെ ഭഗവാൻ സുബ്രഹ്മണ്യന്റെയും ശിവപെരുമാന്റെയും കൃഷ്ണന്റെയും മറ്റു ഉപമൂർത്തികളുടെയും പ്രതിഷ്ഠകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ സ്വാഗതം പറഞ്ഞ പ്രസിഡന്റും സെക്രട്ടറിയും സൂചിപ്പിക്കുകയുണ്ടായി, ഞങ്ങൾ പിരിച്ചു നടത്തിക്കൊള്ളാമെന്നുള്ള ആ ഗുരുദേവന്റെ കൽപ്പനയെ ഇന്നും പിന്തുടർന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ, ക്ഷേത്ര നിർമ്മാണമടക്കമുള്ള സർവകാര്യങ്ങളും പിരിവെടുത്ത് നടത്തിക്കൊള്ളാം എന്ന്. അതങ്ങനെ തന്നെ ഫലപ്രാപ്തിയിലെത്തട്ടെ. പിരിച്ച് ഈ കാര്യങ്ങൾ ഏതാണ്ട് 4.5 കോടി രൂപ ചെലവ് വരുന്ന ക്ഷേത്ര കാര്യങ്ങൾ, നിർമ്മാണമടക്കമുള്ള കാര്യങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ ഭഗവാന്റെ കാരുണ്യം അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പിരിച്ച് നടത്തുന്നതിനോടൊപ്പം തന്നെ അല്ലയോ സർവശക്തനായ ഭഗവാൻ ശ്രീനാരായണ ഗുരു, അവിടുത്തെ കരുണാകടാക്ഷമുണ്ടായി, അനുഗ്രഹ വിശേഷമുണ്ടായി. ആ അനുഗ്രഹ വിശേഷം കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുവാൻ സാധിക്കുമാറാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എളങ്കുന്നപ്പുഴ കവലയിലെത്തിയ സ്വാമിയെ വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രാങ്കണത്തിലെത്തിയ സ്വാമിയെ ഭാരവാഹികൾ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ഞാറക്കൽ ശ്രീനാരായണ ധർമ്മോദ്ധാരണി സഭയുടെ കീഴിലാണ് സഹോദരനഗറിലെ ശ്രീ ശക്തിധര ക്ഷേത്രം. ചടങ്ങുകൾക്ക് സഭാ പ്രസിഡന്റ് TK Gopalakrishnan, സഭാ സെക്രട്ടറി KG Suresh, സഭാ ഖജാൻജി MD Ratheesh Kumar, AR Ramesh, ക്ഷേത്രം തന്ത്രി ചെമ്മാലിൽ ബിജു നാരായണൻകുട്ടി, ക്ഷേത്രം മേൽശാന്തി അഭിലാഷ് ബ്ലാവത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.